പ്രിയപ്പെട്ടവരെ, ഈ സമയത്തിൽ നാം കടന്നു പോകുന്നത് വളരെയധികം സങ്കടത്തോടുകൂടെയും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന അവസ്ഥയിലുമാണ്. നമ്മുടെ ഫലസ്തീനികളായ നമ്മുടെ കൂട്ടുകാർ ഇന്ന് ത്യാഗം സഹിച്ചുകൊണ്ട് ഓരോ ദിവസവും വളരെയധികം ഭയത്തോടുകൂടെയും പേടിയോടുകൂടെയും ബോംബുകൾക്കിടയിലും വെടിയുണ്ടകൾക്കിടയിലുമായി ജീവിച്ചു പോവുകയാണ്. ഇന്ന് ഉള്ള ആളുകൾ നാളെ ഉണ്ടാകുമോ എന്ന് അറിയില്ല. രാത്രി കിടന്നുറങ്ങിയാൽ നാളെ എണീക്കുമോ എന്നും അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഈ ഫലസ്തീനികളായ നമ്മുടെ കൂട്ടുകാർ കടന്നു പോകുന്നത്. എപ്പോഴാണ് അവരുടെ വീടിന് മുകളിൽ അല്ലെങ്കിൽ അവരുടെ ഷെഡുകൾക്ക് മുകളിൽ ബോംബ് വർഷിക്കുന്നത് എന്നവർക്ക് അറിയാൻ സാധിക്കില്ല. എപ്പോഴാണ് വെടിയുണ്ടകൾ അവരുടെ വീടിൻ്റെ ജനലിൽ വന്ന് മുട്ടുന്നത് എന്നറിയാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ അല്ലാഹു തആലയോട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതുമാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു പ്രശ്നം അറിയാൻ സാധിച്ചു. ഈ നരഭോജികളായ ഇസ്രായേലികളുടെ ബോംബിന് അടിമപ്പെട്ട അല്ലെങ്കിൽ ഇസ്രായേലികളുടെ വെടിയുണ്ടക്ക് അടിമപ്പെട്ട ഒരു മനുഷ്യൻ മരിച്ചുപോയി. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഈ ഇസ്രായേലികൾ, നരഭോജികളായ ഇസ്രായേലികൾ വെടിയുണ്ട സ്ഥാപിക്കുകയാണ്. ആ ശരീരത്തിൽ വെടിയുണ്ട സ്ഥാപിച്ചുകൊണ്ട് ആ ശരീരത്തെ ഫലസ്തീനികളിലേക്ക് വിട്ടുകൊടുക്കുന്നു. ഫലസ്തീനികളെ, നിങ്ങൾ നിങ്ങളുടെ അടിസ്ഥാന കർമ്മങ്ങൾ നിർവഹിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒന്നും അറിയാത്ത ഈ ഫലസ്തീനികൾ ആ ബോംബ് സ്ഥാപിച്ച ആ ശരീരത്തെയും താങ്ങിയിട്ട് അവർ അടിസ്ഥാന കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. എന്നാൽ ഈ ഫലസ്തീനിയായ ബോംബ് സ്ഥാപിക്കപ്പെട്ട ആ മനുഷ്യനെ അടിസ്ഥാന കർമ്മങ്ങൾ നിർവഹിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് അത് ആ ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. ആ ബോംബ് ആ മനുഷ്യനെ കൊണ്ടുപോകുന്ന അവിടെയുണ്ടായിരുന്ന ആളുകൾ അക്കാരണത്താൽ മരണപ്പെട്ടു പോവുകയാണ്. ഇതാണ് ഇസ്രായേലികളുടെ ഒരു കൊടും ക്രൂരത എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇസ്രായേലികൾ ഇങ്ങനെ ചെയ്തത്? കാരണം എങ്ങനെയായാലും ഈ മനുഷ്യനെ അവർക്ക് ഫലസ്തീനികൾക്ക് വിട്ടുകൊടുത്താൽ ഈ മനുഷ്യൻ്റെ കുടുംബക്കാരെങ്കിലും ഈ മനുഷ്യനെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫലസ്തീനിയായ ആ മനുഷ്യനെ അടിസ്ഥാന കർമ്മങ്ങൾ ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഈ മനുഷ്യനോടുകൂടെ ധാരാളം ആളുകളുണ്ടാകും. ആ സമയത്ത് ഈ ബോംബ് പൊട്ടിത്തെറിച്ചാൽ ധാരാളം ആളുകൾ അത് കാരണമായി മരണപ്പെടും. അതിലും ഈ ഇസ്രായേലികൾ സന്തോഷിക്കുകയാണ്. കൊന്നതിന് ശേഷം വീണ്ടും കൊല്ലുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രക്കും കൊടും ക്രൂരതയാണ് ഇസ്രായേലികൾ ഫലസ്തീനികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം നമുക്ക് കടമപ്പെട്ടത് നമ്മൾ ഏതു സമയത്തും ഫലസ്തീനികളായ പിഞ്ചോമനകളെയും സ്ത്രീകളെയും വൃദ്ധരെയും ഓർത്ത് അല്ലാഹു തആലയോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലെങ്കിലും അവർക്കൊരു ആശ്വാസം ലഭിച്ചാൽ അത് നമുക്ക് വലിയ ഒരു ആശ്വാസമാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവരുടെ ഇസ്രായേലികളുടെ കൊടും ക്രൂരത നാം എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക തന്നെ വേണം. അവർക്കുള്ള സഹായങ്ങൾ തടയണം. കാരണം അവർക്കുള്ള സഹായം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സമ്പാദ്യം കൊണ്ടാണ് അവർ ഫലസ്തീനികളായ നമ്മുടെ കൂട്ടുകാരെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ നമ്മുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് ഒന്ന് പ്രാർത്ഥനയാണ്. രണ്ടാമത് നമ്മുടെ ഇസ്രായേലികളിലേക്കുള്ള നമ്മിൽ നിന്ന് വല്ല സഹായവും ഉണ്ടെങ്കിൽ ആ സഹായം നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ഫലസ്തീനികളോട് അപ്പോഴും കടമ തീർത്ത് എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം അത്രക്കും ക്രൂരതയാണ് ഇസ്രായേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.